രാഹുലെ, ഒരുപാട് പ്രതീക്ഷയോടെ നമ്മൾ കേന്ദ്രത്തിലേക്ക് പറഞ്ഞയച്ച ഒരു എം പി ഉണ്ട് നമുക്ക്, ശ്രീമാൻ സുരേഷ് ഗോപി.
അതെ,
എന്നാൽ ഇവിടുന്ന് തെരഞ്ഞെടുപ്പിൽ ജയിച്ച അന്ന് മുതലുള്ള അദ്ദേഹത്തിന്റെ കോപ്രായങ്ങൾ കാരണം മലയാളികൾക്ക് ഇരിക്കപ്പൊറുതിയില്ലാത്ത അവസ്ഥയാണ്. മലയാളികൾക്ക് വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ലെങ്കിൽ മറ്റാരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിനിവിടെ കഥകളി കാണിക്കുന്ന ഒരു അവസ്ഥയിലാണ് സുരേഷ് ഗോപി ഇരിക്കുന്നത്.
അതെ,
ഒന്ന് ആലോചിച്ച് നോക്കൂ, കനിമൊഴി എന്ന് പറയുന്ന തമിഴ്നാടിന്റെ തൂത്തുക്കുടി എനിക്ക് ലോക്സഭാ മണ്ഡലത്തിലെ എം പി, അവർക്കൊരാവശ്യമില്ല കേരളത്തെ കുറിച്ച് പറയേണ്ടത്.
അതെ.
എന്നാലും അദ്ദേഹം അവര് സ്നേഹത്തോടു കൂടി പറയുന്നു കേരളത്തിനോടും കേന്ദ്രം അവഗണന കാണിക്കുന്നു എന്ന്. ആ സം
അത് യഥാർത്ഥത്തില് പാർലമെന്റിൽ നടന്ന ആ ഡിബേറ്റില് കനിമൊഴി തമിഴ്നാടിനെ കുറിച്ചാണ് പറയുന്നത്. തമിഴ്നാടിനെ കേന്ദ്രം സാമ്പത്തികപരമായിട്ട് അടിച്ചമർത്തപ്പെടുകയാണെന്ന് കരി കനിമൊഴി അതിനകത്ത് പറയുകയാണ്.
അതെ,
അതിന്റെ കൂടെ പറയുകയാണ്, അതേപോലെ തന്നെയാണ് നമ്മുടെ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള കേരളവും വളരെയധികം കഷ്ടപ്പെടുകയാണ്. കാരണം നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇങ്ങോട്ട് വലിയ ദുരന്തങ്ങളുടെ ഒരു കാലമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. അടുത്ത് തന്നെ നടന്ന ചൂരൽമല മുണ്ട ചൂരൽമല മുണ്ടക്കൈ ദുരന്തം.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തം
ആ ദുരന്തത്തിൽ ഒരുപാട് വീട് നഷ്ടപ്പെട്ടവർ, സ്വന്തം സഹോദരങ്ങളെ അല്ലെങ്കിൽ അച്ഛനെ മാതാപിതാക്കളെ നഷ്ടപ്പെട്ട ഒരുപാട് പേരുടെ ജീവിതങ്ങൾ ഇപ്പോഴും അവിടെ തനിച്ചു കഴിയുകയാണ്. അവർക്കൊരു പുനരധിവാസത്തിനുള്ള ഒരു പ്ലാനുകളും കൃത്യമായി ഇപ്പോഴും നിർവചിച്ചിട്ടില്ല. അങ്ങനെയുള്ള ഒരു സമയത്ത് അവർ ഇപ്പോൾ പ്രതിഷേധമായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു സമരം നമ്മൾ കണ്ടാണ്.
സമയമാണ്. അതെ,
ഈ ഇടയ്ക്ക് വെച്ച് യൂത്ത് കോൺഗ്രസ് ഒക്കെ വലിയ രീതിയിലുള്ള സമര സമരങ്ങളൊക്കെ നടത്തി അതിൽ പോലീസ് അടിച്ചമർത്തപ്പെടുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്.
ഹർത്താലുകളൊക്കെ സംഘടിപ്പിച്ചത്.
അപ്പോൾ ഒരുപാട് അവര് സ്വന്തമായിട്ട് പല സ്ഥലങ്ങളിലും പോയിരുന്ന് സമരം ചെയ്തതെല്ലാം ആ മാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടതാണ്. അങ്ങനൊരു സമയത്ത് കേന്ദ്രം കേരളത്തെ അത്രത്തോളം ആ വില കുറച്ച് കാണുന്നു, അല്ലെങ്കിൽ
അതെ, കേന്ദ്രം കേരളത്തെ സഹായിക്കുന്നില്ല എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുമ്പോഴാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് കേന്ദ്രം രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇപ്പോൾ ചൂരൽമല ദുരന്തം വരെയുള്ള ഹെലികോപ്റ്ററിലെ എയർ ലിഫ്റ്റിംഗ് സൗകര്യങ്ങൾ കേരളം വിനിയോഗിച്ചതിന്റെ പൈസ നൂറ്റി മുപ്പത് കോടിയോളം രൂപ തിരിച്ചു ചോദിക്കുന്നത്.
അതെ അതെ
ഒന്നാലോചിച്ച് നോക്കൂ, ഇവിടെ ആൾക്കാരെ ഇനി എങ്ങനെ ജീവിപ്പിക്കും, അല്ലെങ്കിൽ പുതിയൊരു ജീവിതം എങ്ങനെ വയനാട്ടിന് നൽകും എന്നതിനെ കുറിച്ചാണ് ഇവിടെ ചിന്തിക്കുന്നത്.
അതെ. പക്ഷെ അതിനകത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ബി ജെ പിക്ക് കൃത്യമായിട്ടൊരു അക്കൗണ്ട് തുറന്നിട്ടില്ലാത്തൊരു സമയമായിരുന്നു കേരളത്തില് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം.
അപ്പോഴാണ്
അതിനുശേഷമാണ് സുരേഷ് ഗോപി ബി ജെ പിയുടെ ഒരു ഏക എം പി ആയി കേരളത്തിൽ നിന്നും ലോക്സഭയിലേക്ക് പോകുന്നത്.
എം പി ആയി ലോക്സഭയിലേക്ക് എത്തുന്നത്.
നമുക്കറിയാം, ഒരുപാട് പേര് ഒരുപാട് പ്രതീക്ഷയോടെ ആയിരിക്കും സുരേഷ് ഗോപിയെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചത്. കാരണം ഇടതും വലതും ഭരിച്ചിട്ടും കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നില്ല. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയെ പരീക്ഷിക്കാം എന്ന രീതിയിലാണ് പലരും സുരേഷ് ഗോപിക്ക് വോട്ട് നൽകി കേന്ദ്രത്തിലേക്ക് പറഞ്ഞു വിട്ടത്. പക്ഷേ അവിടെ ചെന്നിട്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ടൊരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവില്ലാതെ പോകുന്നു. അല്ലെങ്കിൽ കൃത്യമായി കേരളത്തിന്റെ എന്തൊക്കെയാണ് ആവശ്യങ്ങൾ എന്ന് കേരളത്തെ കേന്ദ്രത്തെ അറിയിക്കാൻ അദ്ദേഹത്തിന് പറ്റാതെ പോകുന്നു. അങ്ങനെ ഒരു സമയത്ത് കനിമൊഴി കേരളത്തിന് വേണ്ടി കൂടി പറയുമ്പോൾ അദ്ദേഹം കൈകൊണ്ട് എന്തുവാണ് ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആക്ഷൻ കാണിക്കുകയാണ്. നിങ്ങൾ എന്തി പറയുന്നത്, ഇതൊന്നും ഇവിടെ ഒന്നും നടക്കുന്നില്ല.
കൃത്യമായ കനിമൊഴി കൊടുത്തു എന്തായാലും
അതെ, കനിമൊഴി അപ്പൊ കൃത്യമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയാണോ ഇപ്പോൾ എന്നെ കാണിച്ച് കൈമലർത്തി കാണിക്കുന്നത് അതേപോലെ തന്നെയാണ് കേന്ദ്രം ഞങ്ങളെയും കൈമലർത്തി കാണിക്കുന്നത്.
കൈമലർത്തി കാണിക്കുന്നു.
ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. കാരണം സാമ്പത്തികപരമായിട്ട് കേരളത്തെ ആണെങ്കിലും തമിഴ്നാടിനെ ആണെങ്കിലും അതെ ബി ജെ പി അല്ലാത്ത ഏത് പാർട്ടിയാണോ ഭരിക്കുന്നത് ആ സംസ്ഥാനങ്ങളെ ബി ജെ പി ആ ഒരു രീതിയിലാണ് കാണുന്നത്.
ഈ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സ്ഥലങ്ങളിലെല്ലാം
സാമ്പത്തികപരമായിട്ട് അവരെ ചൂഷണം ചെയ്യുകയാണ്. നമ്മളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോകുന്ന ജി എസ് ടിക്ക് കൃത്യമായിട്ടുള്ളൊരു തിരിച്ചുവരവ് നമുക്ക് ഉണ്ടാകുന്നില്ല. അല്ലെങ്കിൽ ഇതുപോലെ
പണപ്പിരിവ് നടക്കുന്നുണ്ട്, എന്നാൽ പണം വരുന്ന വഴി ഇല്ല എന്നുള്ളതാണ്.
അതെ അതുപോലെ തന്നെ ഈ ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ കേന്ദ്രം കൊടുക്കേണ്ട കൃത്യമായിട്ടുള്ള വിഹിതങ്ങൾ കേന്ദ്രം നൽകുന്നില്ല. അതൊരു സത്യാവസ്ഥയാണ്. അതിനുവേണ്ടി നമ്മുടെ കേരളത്തിൽ നിന്ന് പോകുന്ന എല്ലാ എം പിമാരും കേന്ദ്രത്തിൽ അറിയുന്നു.
അതെ, അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രശ്നം, ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ചൂരൽമലയുമായി ബന്ധപ്പെട്ട പ്രശ്നം പറയാൻ വേണ്ടി കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും കൂടി കേന്ദ്ര സർക്കാരിന് നിവേദനമോ പരാതിയോ എന്തോ നൽകാൻ പോയപ്പോൾ സുരേഷ് ഗോപി ഇല്ല.
അതെ
ഞാൻ ചോദിക്കട്ടെ, സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഭരണപക്ഷത്തിന്റെ എം പി ആണ്. ആകെ മൊത്തം കേരളത്തിനുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് രാഹുൽ നേരത്തെ പറഞ്ഞതുപോലെ എത്രയും പേര് അയാൾക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവുക.
അതെ
ഓക്കെ, ഇനി ബി ജെ പി എന്തെങ്കിലും ചെയ്യട്ടെ. വെറും എം പി അല്ല, അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാണ്.
അതെ
രണ്ട് സഹമന്ത്രിമാരാണ് കേരളത്തിനുള്ളത് സ്വന്തമായി ബി ജെ പിയിൽ. എന്നിട്ട് അവരെന്താണ് കേരളത്തിന് വേണ്ടി ചെയ്യുന്നത്? നമ്മൾ വിചാരിച്ചു ഈ രണ്ട് സീറ്റ്, ഈ ഒരു സീറ്റ് കിട്ടിയത് ഇനി രണ്ടാക്കാൻ മൂന്നാക്കാൻ വേണ്ടി കേന്ദ്രം ഇവിടെ വന്ന് സൂപ്പറാക്കും.
ഒരുപാട് കാര്യങ്ങൾ ചെയ്യും.
പക്ഷെ ഇത് കൈ കെട്ടി നോക്കിയിരിക്കുക, സുരേഷ് ഗോപി കൈ മലർത്തിയിരിക്കുന്നു, കേന്ദ്രം കൈ കെട്ടിയിരിക്കുന്നു, അതേ വ്യത്യാസമുള്ളൂ എന്നുള്ളതാണ്.
അതെ, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ കൃത്യമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവരെ കൊണ്ട് കഴിയുന്നില്ല. ഒരുപാട് പേര് ഒരുപാട് പ്രതീക്ഷയോടായിരിക്കും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചത്. ബി ജെ പിക്കാർ മാത്രമല്ല സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത്, എല്ലാ പാർട്ടിയിൽപ്പെട്ടവരും ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടാണ് സുരേഷ് ഗോപി വിജയിച്ചത്.
അല്ല, തീർച്ചയായിട്ടും അല്ല.
അപ്പോൾ നമ്മളെല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ഇപ്പം കേരളത്തിലാണ് ഇവർ ഇരുപത് എം പിമാരും വ്യത്യസ്തരായിട്ടുള്ളത്. പക്ഷേ കേന്ദ്രത്തിൽ ചെല്ലുമ്പോൾ ഇവരെല്ലാം ഒന്നായിരിക്കണം.
അതെ
കാരണം കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചു പോകുന്നവരാണ് ഇവർ. രാഷ്ട്ര ഇവരെല്ലാം ഈ രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടിയിട്ടാണ് ഇവരെല്ലാം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് കേരളത്തെ ഒരു പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജനാധിപത്യ രീതിയിൽ ഇവരെ തിരഞ്ഞെടുത്ത് കേന്ദ്രത്തിലേക്ക് അയക്കുന്നത്. അപ്പോൾ ഇരുപത് പേരും ഒറ്റക്കെട്ടായിട്ട് കേരളത്തിന് വേണ്ടിയാണ് നിലകൊള്ളേണ്ടത്. അല്ലാതെ അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ മാത്രം, രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല.
അതെ. പിന്നെ പ്രത്യേകിച്ച് ഈ വയനാട് ദുരന്തം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ വിഷയമല്ല.
അതെ
കേരളം ഈ വയനാട് ഇന്ത്യയുടെ ഭാഗമാണ്. നമ്മളെല്ലാവരും പറയുന്നുണ്ട് നമ്മൾ ഒരു കുട കുടക്കീഴിൽ താമസിക്കുന്ന, അല്ലെങ്കിൽ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി എന്നൊക്കെ കേരള ഇന്ത്യയെ കുറിച്ച് നമ്മൾ വളരെ അഭിമാനത്തോടു കൂടി പറയുന്നതാണ്.
അതെ.
ഇതിലെ ഒരു ഭാഗമാണ് വയനാട്. ഈ വയനാട് അദ്ദേഹം ടൂറിസം സഹമന്ത്രിയാണ് കേന്ദ്രത്തിൽ. ഈ ടൂറിസം മേഖലയിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ് വയനാട് എന്ന് പറയുന്നത്. എന്നിട്ടും കൂടിയാണ് അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നത് എന്നുള്ളതാണ്.
പക്ഷെ ഈ ദുരന്തത്തെ അവർ ഇപ്പോഴും ചെറുതാക്കിയാണ് കാണുന്നത്. നമുക്ക് തന്നെ അറിയാം, ബി ജെ അല്ല ബി ജെ പിയുടെ തന്നെ ഒരു മുൻ എം പി ആയിട്ടുള്ള മുരളീധരൻ പറഞ്ഞത്, ആ വി പറഞ്ഞത് രണ്ട് വാർഡുകളെല്ലാം പോയോളൂ, കുറച്ച് പേരെല്ലാം മരിച്ചോളൂ.
പക്ഷെ മോദിയുടെ ആദ്യത്തെ ഒരു പ്രഹസനം നമ്മൾ കണ്ടതാണ്. വി മുരളീധരൻ അത് രണ്ട് വാർഡുകളല്ലേ ഒലിച്ചു പോയുള്ളൂ.
അത് നിസ്സാരമായിട്ടാണ് അത് കാണുന്നത്. എത്രത്തോളം ജനങ്ങളാണ്. അത് കാരണം നമുക്കറിയാം കേരളം തിങ്ങിപ്പാർത്ത് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ രണ്ട് വാർഡ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം മനുഷ്യരാണ്.
ഇനി എത്ര പേരുടെ മൃതദേഹങ്ങളാണ് ലഭിക്കാതെ പോയിരിക്കുന്നത്?
അതെ, ഇപ്പോഴും ആ മണ്ണിനടിയിൽ എത്ര പേരാണ് കിടക്കുന്നത്. ആ മണ്ണിനടിയിൽ ചവിട്ടി ആ മണ്ണിൽ ചവിട്ടിക്കൊണ്ടാണ് വി മുരളീധരൻ പറയുന്നത് കുറച്ചു പേരെല്ലാം മരിച്ചോളൂ, രണ്ട് വാർഡിലുള്ള ആൾക്കാർ, അതൊരു ദേശീയ ദുരന്തമായി എങ്ങനെ പ്രഖ്യാപിക്കുമെന്നാണ്.
അതിനിപ്പോ എത്ര പേര് മരിക്കണം എന്നുള്ളതിന്റെ ഒരു കണക്ക് തരേണ്ടി വരും എന്നുള്ളതാണ്.
അതെ, ദേശീയ ദുരന്തം പ്രഖ്യാപിക്കാൻ വേണ്ടി ഇനി കേരളം മൊത്തത്തിൽ ഒലിച്ചു പോണോ?
എന്നാ പ്രഖ്യാപിക്കുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളത്.
എന്നാലും പ്രഖ്യാപിക്കുന്നില്ല. അപ്പോഴും പറയും കേരളത്തിലെ കുറെ കേരളമല്ല പോയുള്ളൂ, ഇനിയില്ല ഇരുപത്തി ബാക്കി സംസ്ഥാനങ്ങളെന്ന് പറയും.
ചെറിയൊരു സംസ്ഥാനമല്ലേ?
ആ ഒരവസ്ഥയാണ് ഇപ്പോഴവർക്കുള്ളത്. കൃത്യമായി കേരളത്തിന് വേണ്ടി എന്തെല്ലാമാണ് ആവശ്യങ്ങൾ എന്ന് പറയാൻ ഒരു ബി ജെ പിക്കാർക്കും കഴിയുന്നില്ല.
അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രിയങ്കാ ഗാന്ധിയുടെ ഇപ്പൊ കന്നി പ്രസംഗം, അതിലാണ് പിന്നെയും നമുക്ക് കുറച്ച് പ്രതീക്ഷ തോന്നിയത്.
അതെ
കാരണം കേന്ദ്രത്തിനെതിരെ ഒരു വനിതാ എം പി കൃത്യമായി ശബ്ദം ഉയർത്തിയത് നമ്മൾ കണ്ടത് കുറച്ചു കാലങ്ങൾക്ക് ശേഷം പ്രിയങ്ക ഗാന്ധിയാണ്. കാരണം കനിമൊഴിയൊക്കെ സംസാരിക്കാറുണ്ടെങ്കിലും അത്രയും ശക്തമായ ഭാഷയിൽ സംസാരിച്ചത് പ്രിയങ്ക ഗാന്ധിയാണ്.
അതെ
അത് കേരളത്തിന് ഒരു പ്രതീക്ഷയാവുന്നുണ്ടെങ്കിലും ഇപ്പൊ ഈ സുരേഷ് ഗോപിയെ പോലെ എനിക്ക് തോന്നുന്നു കേരളത്തിലെ ബി ജെ പിക്കാർക്കൊക്കെ സങ്കടമായി തുടങ്ങിയിരിക്കുന്നു. കാരണം എന്തിനിയാളെ ജയിപ്പിച്ചു വിട്ടു എന്ന് ചിന്തിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരടക്കം നീങ്ങുന്ന ഒരു സാഹചര്യം.
അതെ
കാരണം സുരേഷ് ഗോപി എന്ന് പറയുന്ന എം പിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളുണ്ട്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം നോക്കി പ്രതീക്ഷിച്ചതല്ല, അദ്ദേഹം എന്ന് പറഞ്ഞ മനുഷ്യനെ നോക്കി പ്രതീക്ഷിച്ചതാണ്.
അല്ല,
കാരണം ഇപ്പൊ രാഹുൽ പറഞ്ഞ പോലെ തൃശ്ശൂരുള്ള ബി ജെ പിക്കാർ മാത്രമല്ല സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത്.
അതെ
സുരേഷ് ഗോപി എന്ന മനുഷ്യസ്നേഹിയെ മനസ്സിലാക്കിക്കൊണ്ട് വോട്ട് ചെയ്ത നിരവധി പേർ തൃശ്ശൂരിലുണ്ട്.
അതെ
പക്ഷെ ഇവരെയൊക്കെ നിങ്ങളൊക്കെ പൊട്ടന്മാരാണ് എന്ന് കാണിച്ചു കൊടുക്കുകയാണ് സുരേഷ് ഗോപി എന്ന് പറയുന്ന എം പി ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
എന്തായാലും കേരളത്തിൽ ബി ജെ പി ആദ്യമായി ഒരു സീറ്റ് തുറന്നപ്പോൾ ബി ജെ പിക്ക് അത് വലിയൊരു പ്രതീക്ഷയായിരുന്നു. ഇനി വെച്ചടി വെച്ചടി കയറ്റമായിരിക്കും, ഇനിയും ഒരുപാട് സീറ്റുകൾ കേരളത്തിൽ തുറക്കും. പക്ഷെ ഈ ഒരു അവസ്ഥയിൽ പോവുകയാണെങ്കിൽ ഉള്ള സീറ്റും കൂടി പൂട്ടിക്കെട്ടി വീണ്ടും ബി ജെ പി പൂജ്യത്തിലിരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് കേരളത്തിൽ എത്തും.
അതെ നമുക്കിനി നോക്കി കാണാം ഇനി എന്ത് സംഭവിക്കുമെന്ന്.